പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യാൻ പോകുന്ന ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയെ പിടിച്ചു വലിച്ചു മാറ്റുന്ന Amit Shah. ഈ ദൃശ്യങ്ങൾ ബിജെപിയിലെ ശാക്തിക ബലാബലത്തിന്റെ സൂചകങ്ങളാണ്. മോദി കഴിഞ്ഞാൽ താൻ മാത്രമെന്ന് Amit Shah നടത്തുന്ന പ്രഖ്യാപനത്തിന്റെ സൂചകങ്ങൾ. ജെപി നദ്ദയുടെ പിൻഗാമിയായി നിതിൻ നബീൻ വരുമ്പോൾ നേരത്തെ കണ്ട ദൃശ്യത്തിന് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. Amit Shah പറയുന്നത് അനുസരിക്കാൻ ഒരാൾ, പേരിനൊരു പ്രസിഡന്റ്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ബിജെപി ജയിച്ചപ്പോഴെല്ലാം മോദിയുടെയും ഷാജിയുടെയും ഫോട്ടോ വയ്ക്കുന്ന ഗോദി മീഡിയയ്ക്ക് പാർട്ടി തോൽക്കുമ്പോൾ ഫോട്ടോ വയ്ക്കാൻ ഒരാൾ, അങ്ങനെയും അതിനെ പറയാം. വാജ്പേയിയും അദ്വാനിയും മുരളി മനോഹർ ജോഷിയും വെങ്കയ്യ നായിഡുവും നിതിൻ ഗഡ്കരിയും തുടങ്ങി ശക്തരായ നേതാക്കൾ ഇരുന്ന കസേരയിലേക്ക് നദ്ദയെ പോലെ നബീനെ പോലെ ലോ പ്രൊഫൈലുള്ള ആളുകളെ കൊണ്ടുവരുന്നതിന്റെ യുക്തി ബിജെപിയും ഗോദി മീഡിയയും എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പകൽ പോലെ വ്യക്തമാണ്. അത് അമിത്ഷായ്ക്ക് ഈസിയായി അധികാരം കൈയാളാൻ വേണ്ടിയാണ്. 10,000 കോടിയുടെ സ്വത്തുള്ള പാർട്ടിയുടെ അധികാരം അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ലല്ലോ, അല്ലേ? ഇതേ രീതിയിൽ ബിജെപിയുടെ ഫണ്ട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണെങ്കിൽ ബിജെപി അധ്യക്ഷൻ റിസർവ് ബാങ്ക് ഗവർണറെ പോലെ അറിയപ്പെടുന്ന കാലം വിദൂരമല്ലെന്ന് എവിടെയോ ഒരു ട്രോള് കണ്ടു.